നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കടുത്ത കാലാവസ്ഥ വ്യതിയാനമാണ് ഇപ്പോൾ യു എ ഇയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ താപനില കൂടുമെന്ന തരത്തിൽ മുന്നറിയിപ്പുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ യു എ ഇയിൽ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടുമെന്ന തരത്തിലുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദൃശ്യപരിധി കുറയാൻ സാധ്യതയുണ്ട്. അതിനാൽ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ദുബായ് എക്സ്പോ റോഡിലും അൽ ഐൻ റോഡിലും മൂടൽമഞ്ഞ് അനുഭവപ്പെടും. എക്സ്പോ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനാൽ സന്ദർശകരുടെ ഒഴുക്ക് ഇവിടേക്ക് കൂടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടേക്ക് എത്തുന്ന സന്ദർശകർക്ക് യാത്രാവേളയിൽ കനത്ത മൂടൽമഞ്ഞ് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. പല പ്രദേശങ്ങളിലും ദൃശ്യപരിധി ആയിരം മീറ്ററിൽ താഴെയായി കുറഞ്ഞിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനാൽ ഡ്രൈവർമാർ വാഹനമോടിക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതുപോലെ തന്നെ അബുദാബിയിലെ വിവിധ ഭാഗങ്ങളിൽ മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നുണ്ട്. ഡ്രൈവർമാർ വാഹനമോടിക്കുമ്പോൾ വേഗത കുറയ്ക്കണമെന്നും വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം യു എ ഇയിൽ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. ദുബായിലും അബുദാബിയിലും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പകൽ അന്തരീക്ഷ താപനില പരമാവധി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്ന ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. രാജ്യത്ത് നാൽപ്പത് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. അൽ ഐനിലെ സ്വൈഹാനിൽ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം അൽ ഐനിലെ അൽ റെക്നയിലായിരുന്നു രാജ്യത്തെ ഏറ്റവും താഴ്ന്ന നില രേഖപ്പെടുത്തിയത്. പുലർച്ചെ ആറ് മുപ്പതിന് ഇവിടെ പതിനൊന്ന് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു അന്തരീക്ഷ താപനില. അടുത്ത ദിവസങ്ങളിലും പകൽ സമയങ്ങളിൽ ശക്തമായ ചൂടും രാത്രി അന്തരീക്ഷ ആർദ്രത കൂടുതലുമായിരിക്കുമെന്നും മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. യു എ ഇയിൽ തണുപ്പ് കാലം അവസാനിക്കുന്നതിന്റെ സൂചന നൽകി അന്തരീക്ഷ ഊഷ്മാവ് കൂടി വരുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. താപനില വലിയ തോതിൽ വർദ്ധിക്കുമെന്ന നാഷണൽ സെന്റർ ഫോർ മെറ്റിയറോളജി അധികൃതർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മറികടക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അബുദാബിയിലായിരിക്കും ചൂട് കൂടുതലെന്നാണ് പ്രവചിച്ചിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.